നമസ്കാരം. അങ്ങാടിപ്പുറം മലപ്പുറം ജില്ലയിലെ ക്ഷേത്രനഗരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രദേശം. പ്രസിദ്ധമായ തിരുമാന്ധാംകുന്ന് ക്ഷേത്രമുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളാൽ സമ്പന്നമാണിവിടം. ഇവിടെയുള്ള മറ്റൊരു പ്രധാന ക്ഷേത്രമാണ് ശ്രീ manikkyapuram അയ്യപ്പ ക്ഷേത്രം. വള്ളുവനാടിൻ്റെ ശബരിമല എന്നാണ് ഭക്തർ ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് നിൽക്കുമ്പോഴുണ്ടാവുന്ന ഒരു മനസ്സുഖം, ഒരു മനഃശാന്തി, ആ ഫീൽ ഇവിടെയും ലഭിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടെ ചില ദിവസങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജന സഞ്ചയം. അശ്വാരൂഢനായ അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അശ്വം അതുതന്നെ സൂചിപ്പിക്കുന്നത് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വളരെ വേഗത്തിൽ മുന്നേറുന്നു എന്നതാണ്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ കാര്യസാധ്യ മഹാപുഷ്പാഞ്ജലി ചെയ്താൽ ഭക്തർക്കും ലഭിക്കുന്നത്. ഭക്തരുടെ സർവകാര്യ വിജയം ഇവിടെ സാധ്യമാകുന്നു. പ്രധാനമായും ഉദ്യോഗം, വിദ്യാഭ്യാസം, വിവാഹം എന്നിവയും ഗൃഹപ്പിഴ ശാന്തിയും ഇവിടെ സഫലമാകുന്നു. ഈ കാര്യസാധ്യ മഹാപുഷ്പാഞ്ജലി നടത്തുന്നത് മാസത്തിൽ എല്ലാ ശനിയാഴ്ചയും മലയാള മാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയുമാണ്. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഏകദേശം 3 മണിക്കൂറോളം നീളുന്നതാണ് ഈ പുഷ്പാഞ്ജലിയുടെ ചടങ്ങുകൾ. ഈ കാര്യസാധ്യ പുഷ്പാഞ്ജലി, കാര്യസാധ്യ പൂജ എന്നും പറയുന്നുണ്ട്. ഇത് ബുക്ക് ചെയ്യുന്ന ഓരോരുത്തരുടെയും പേരും നക്ഷത്രവും വെച്ച് തന്ത്രി പ്രത്യേകം പുഷ്പാഞ്ജലി അർപ്പിക്കുന്നു. ഏതാണ്ട് ചില ദിവസങ്ങളിൽ സുമാർ 1000-നടുത്ത് പൂജകളുണ്ടായിരിക്കും. ഇവിടെ എല്ലാവരുടെയും പേരിൽ ഇവിടെ പുഷ്പാഞ്ജലി അർപ്പിക്കപ്പെടുന്നു. സുമാർ 11 മണിയോടുകൂടി ഉച്ചപൂജ കഴിഞ്ഞ് ഈ പൂജയുടെ നിവേദ്യം പ്രസാദം ഭക്തർക്ക് വിതരണം ചെയ്യുന്നു. കാലദോഷം കൊണ്ടും കർമ്മദോഷം കൊണ്ടും സംഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും അറുതി വരുത്താൻ ഈ കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ വന്ന് സമസ്താപരാധം പറഞ്ഞ് ഈ പൂജയിൽ പങ്കുകൊണ്ടാൽ അതിൻ്റെ ഫലം ലഭിക്കും എന്നതിൻ്റെ തെളിവാണ് കാര്യസാധ്യ പൂജയിൽ പങ്കുകൊള്ളാനെത്തുന്ന ഭക്തജന ബാഹുല്യം.
നാടിൻ്റെ നാനാഭാഗത്തു നിന്നും കേരളത്തിനകത്തും പുറത്തു നിന്നും നിരവധി ഭക്തരാണ് ഈ പൂജയിൽ പങ്കുകൊള്ളാൻ മാണിക്യപുരം ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത്. ഈ കാര്യസാധ്യ പൂജയുടെ ബുക്കിംഗ് വളരെയധികമാണിപ്പോൾ. പെട്ടെന്ന് പൂജ ലഭിക്കുക തന്നെ പ്രയാസമാണ്. ഈ കാര്യസാധ്യ പൂജയിൽ പങ്കുകൊള്ളാൻ വരുന്ന എല്ലാ ഭക്തർക്കും ക്ഷേത്രം വിപുലമായ രീതിയിൽ അന്നദാനം നടത്തുന്നുണ്ട്. മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തരുടെ സങ്കടങ്ങൾ ഈ സന്നിധിയിൽ ഹോമിക്കപ്പെടുമ്പോൾ തത്വമസി പൊരുളറിഞ്ഞ് കലിയുഗവരദനായ അയ്യപ്പനെ മനസ്സിൽ നിറച്ച് സർവകാര്യ സിദ്ധിയോടെ ഭക്തർ മടങ്ങുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിക്കുകയാണ്. ക്ഷേത്ര സങ്കല്പം ഇവിടെ സമ്പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.